ഉണരുമ്പോൾ കിടപ്പാടം അവശേഷിക്കുമോ എന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട ഗ്രാമവാസികളാണ് ഇവർ. കാർഷിക സമൃദ്ധിയും മത്സ്യസമ്പത്തും പഴങ്കഥയായതോടുകൂടി അതിജീവനത്തിനുള്ള അതിതീവ്ര പരിശ്രമത്തിലാണ് ഇവർ. ശുദ്ധജലത്തിന് സ്വയം പര്യാപ്തമായ ആലപ്പാട്ടിൽ ഒരു തുള്ളി ശുദ്ധജലം ഇന്ന് ഇല്ലാത്ത അവസ്ഥയാണ്. നീതിക്കു വേണ്ടിയുള്ള ആലപ്പാട്ടുകാരുടെ പോരാട്ടം എഴുപത്തിയൊന്നാം ദിനത്തിലേക്കു കടക്കുമ്പോൾ ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം പങ്കുചേരുന്നു. തീരങ്ങൾ ഇന്ന് മാധ്യമങ്ങൾ കൊണ്ട് നന്മ പറ്റാത്ത യുവസമൂഹം കൊണ്ട് കവിഞ്ഞിരിക്കുകയാണ്. ആലപ്പാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കാം.
ഞങ്ങൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ചെറിയ പ്രായം മുതലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാണുന്ന കടൽ തീരം എന്ന് പറയുന്നത് കുറേ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനപ്പുറത്തായിരുന്നു. അന്ന് ഞങ്ങൾ അവിടെ പൊന്മന എന്ന് പറയുന്നൊരു സ്കൂളിൽ പഠിക്കാൻ പോകുന്നത് ഈ കടൽ തീരത്തൂടെ നടന്നുകൊണ്ടായിരുന്നു പഠിക്കാൻ പോയിരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കടൽ അവർ മണ്ണെടുത്തെടുത്തെടുത്ത് കുഴിച്ച് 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 ഓരോ വർഷം കഴിയും തോറും കടൽ കര വെച്ച് കര കവർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവരുമായിട്ട് പല പ്രാവശ്യം ഞങ്ങൾ സമരത്തിലേർപ്പെടുകയൊക്കെ ചെയ്തു. അതിൽ തുച്ഛമായ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ ജോലി കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് I R നിൽക്കുന്നത്. അങ്ങനെ പല ആൾക്കാർക്കും പൈസ കൊടുത്ത് അവർ അവർ പൈസ മേടിച്ചതിന് ശേഷം വേണ്ടിയിട്ട് മാത്രമാണ് ഈ I R ഈ കാണുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുമെല്ലാം നടത്തുകയൊക്കെ ചെയ്ത്. അങ്ങനെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാനും അതേപോലെ ഇവിടെയുള്ള സസ്യങ്ങൾക്കും അതേപോലെയുള്ള ജന്തു ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും വംശനാശ ഭീഷണി നേരിടുകയാണ്. പല ആൾക്കാരും തുച്ഛമായ പൈസ കൊണ്ടിട്ട് പലായനം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഒരു അഭയാർത്ഥികളെ പോലെ തീരങ്ങൾ വിട്ട് പോവുകയാണ്. മത്സ്യബന്ധനത്തിന് മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ വരെ സഹിതം ദൂരദേശങ്ങളിലേക്ക് ചേക്കേറി പോവുകയാണ്. അങ്ങനെ ഒരു നാടില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് തന്നെ ഈ I ആറേയും കെ എം എം എല്ലും തന്നെയാണ്. അത് ഇല്ലാതാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങൾക്ക് ഈ തീരത്ത് ജീവിക്കണം. ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എന്തോന്നും ഈ നാട്ടിലുള്ള ഈ കേരളത്തിലെയും ഇന്ത്യയിലുമുള്ള എല്ലാ ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ കരിമണൽ ഖനനം എന്ന് പറയുന്നത് നാടിൻ്റെ പരിപൂർണമായ നാശം സംഭവിച്ച് കഴിഞ്ഞു. ഏ ഇനി ഏതാണ്ട് ഹൃദയ തുടിപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം മരവിച്ച് നശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും കുറേ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ കൂട്ടായ്മയിലൂടെ സേവ് alappad ലേബലിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പം ഒരു ആഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായ രീതിയിൽ വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഞങ്ങളൊരു റിവ്യൂ മീറ്റിംഗ് കൂടിയിരുന്നു. അപ്പോൾ റിവ്യൂ ഗ്രൂപ്പിൽ ഞങ്ങളൊരു മുപ്പത്തിനാലോളം പേരാണുള്ളത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ വെച്ച് നമ്മൾ പൊതുവായി എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിന് വേണ്ടിയിട്ട് സഹായം മറ്റുള്ളവരുടെ ആദ്യം ഞങ്ങളൊരു അഞ്ഞൂറ് രൂപ വെച്ച് ഒരു വ്യക്തി ഇടുന്ന രീതിയിൽ ഉള്ള ചർച്ച ഗ്രൂപ്പുകളിൽ വന്നു. എങ്കിലും അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടല്ല, ഏറെ ആളുകളും സാധാരണക്കാരാണ്, മത്സ്യത്തൊഴിലാളികളും പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കൂട്ടായിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു വ്യക്തി ഒരു നാല് പേരെ കൂടെ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലൊരു വ്യക്തി, മൊത്തത്തിൽ അഞ്ച് പേര്, അപ്പം അൻപത് പേര് ചേർന്ന ചേരുന്ന ഒരു ഗ്രൂപ്പ് ഞങ്ങളൊന്ന് ഫോം ചെയ്തിട്ട് അതിൽ നിന്നും ഒരു വ്യക്തി പ്രതിമാസം ആയിരം രൂപ എന്ന രീതിയിൽ, അപ്പോൾ അൻപത് പേര് നാല് പേരെയും കൂടെ എക്സ്ട്രാ കണ്ടെത്തിക്കൊണ്ട് ഒരാൾ ആയിരം രൂപ വെച്ചിട്ട് പ്രതിമാസം, അതായത് അഞ്ച് പേരിൽ നിന്ന് ഇരുന്നൂറ് രൂപ വെച്ച് എടുക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പം അതാണ് ഇപ്പം തൽക്കാലത്തേക്ക് മുന്നോട്ട് പോകാനുള്ള ചിലവുകൾക്കായിട്ട് ഞങ്ങൾ സാമ്പത്തിക സമാഹരണത്തിന് ഉദ്ദേശിക്കുന്നൊരു മാർഗ്ഗം.
സാധാരണക്കാരുടെ ജീവിതത്തിന് പ്രയാസമുണ്ടാക്കുന്ന, പ്രത്യേകിച്ച് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥിതിയും അതുപോലെ തന്നെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തടസ്സവുമാകുന്ന പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമുക്ക് ഏത് രീതിയിൽ അവരെ സഹായിക്കാനും എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടി കൂടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അവർക്കൊരു ധാർമ്മിക പിന്തുണ നൽകുവാൻ കൂടെയാണ്.
സമ- ആ, ഏത് തരത്തിലുള്ള പിന്തുണയാണ് സമരത്തിന് നൽകുന്നത്?
പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി അവരോടൊപ്പം സഹകരിക്കുവാൻ തന്നെ.
കൊല്ലം ഭദ്രാസനൊപ്പം പൂർണ്ണമായിട്ടും alappad ഇനൊപ്പം ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും.
സുനാമിക്ക് സുനാമി വന്നപ്പോഴത്തേക്ക് ഇത് ഒരു പൊക്കത്തിനിങ്ങ് വന്നു സുനാമിക്ക്. അത് കഴിഞ്ഞ് ഏറ്റം കയറി ഒരു കടലിങ്ങ് വന്ന് കയറി ഇങ്ങോട്ട് വരിക വന്ന് വന്ന് ഈ സാധനമായിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്തത്. അല്ലാതെ അവരെ പിടിച്ചാൽ വല്ലതും നമുക്ക് പറ്റുമോ?
ഇത് പണ്ട് എത്ര ദൂരം ഉണ്ടായിരുന്നു ഇവിടുന്ന്?
ഇത് ഇത്ര ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വേണമെങ്കിൽ രണ്ട് മൂന്ന് ഏക്കർ പടിഞ്ഞാറുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ഊഞ്ഞാലാടിയും തേങ്ങ ഇട്ടതുമൊക്കെ സ്ഥലമെല്ലാം കടലിൽ കിടക്കുക ഇപ്പോൾ. അത് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി നീങ്ങി
അല്ല, അന്ന് എത്ര നടക്കണം നമ്മൾ അവിടം വരെ?
ഒത്തിരി പോകണം
ഉം. ഒരുപാട്, അതായത് അത്രയും ദൂരം ഇപ്പൊ കടലെടുത്തിട്ടുണ്ട്.
ദൂരം. ഇപ്പോൾ കടലായി. അന്ന് കല്ല് ഈ മുലുവെട്ടൊക്കെ ഇതുപോലെ കല്ലിട്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിപ്പോൾ കണ്ടേനെ. ഇപ്പോൾ ഈ കല്ലിട്ടതിന് ശേഷം ഇവിടെ കരയെങ്ങും പോയിട്ടില്ല.
ഈ I R E മണ്ണെടുക്കാൻ തുടങ്ങിയതിന് ശേഷമായിരുന്നോ ഇത്രയും കടൽ കയറി ഇങ്ങനെ വന്നത്?
അല്ല, അതിന് മുമ്പേ പോലെ ഉണ്ട്.
ആണല്ലേ?
ആ അയ്യാറി മണ്ണെടുക്കുന്നതിന് ശേഷമൊന്നുമല്ല, അതിന് മുമ്പേ.
ഞങ്ങൾ കൊല്ലം നാട്ടിൽ നിന്നാണ് നമ്മുടെ സമിതിയുടെ പേര്. അപ്പോൾ ഇങ്ങനൊരു സാമൂഹിക പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഇതിന് മുന്നിട്ടിറങ്ങണമെന്ന് തോന്നി. ഇവിടെ ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു ചാനലുകാരോ ഒന്നും ഇവിടെ തിരി രണ്ട് ദിവസം മുമ്പ് വരെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഫേസ്ബുക്കിൽ മെനഞ്ഞാന്ന് ഞങ്ങൾക്കൊരു ഒരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിനകത്താണ് ഞങ്ങളൊരു ചർച്ച നടത്തി. നല്ല എല്ലാവരും ഞങ്ങളെല്ലാവരും ഉള്ളൊരു ചർച്ച നല്ലൊരു ചർച്ചയ്ക്കൊടുവിലാണ് ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ ചെയ്യണം, അവർക്ക് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തില്ല. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സെറ്റ് ചെയ്യുന്ന സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
എത്ര മണി വരെ ഉണ്ട്?
ഒരു ഒന്നര മണിക്കൂർ കാണും അതിന് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം, ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അറിഞ്ഞിട്ട് നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇനിയും നമ്മൾ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്നതായിരിക്കും.
കലാസമിതിയുടെ പേരെന്താ?
കൊല്ലം നാട്ടുകല.
കൊല്ലം നാട്ടുകാർ.